ഹായ് ഡോറക്കുട്ടി.
ഞങ്ങളെ ലാസ്റ്റ് നൈറ്റ് കഴിഞ്ഞുട്ടാ.
ശരി, അടിപൊളിയായിട്ടാ, അടിപൊളി.
ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് സാർനാഥിലെ കാഴ്ചകളായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ ഈ വാരണാസിയിലെ ഇന്ന് ദേവ് ദീപാവലി നടക്കുന്ന ദിവസമാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. വരുന്ന വഴി ഒരുപാട് ബ്ലോക്ക് കിട്ടി. ശരിക്കും ഒരുപാട് ടെൻഷൻ അടിച്ചു. കാര്യം നമ്മുടെ അഞ്ചര, ഇതിപ്പോൾ അഞ്ചര സമയമാണ് കേട്ടോ. അഞ്ചര ആകുമ്പോഴത്തേക്ക് നമ്മൾ ബോട്ടിൽ കയറണം, അല്ലെങ്കിൽ എന്താ പറയുക, തിരക്കിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ആകെ ഹറിബറിയായിട്ട് ഒരുപാട് നേരം ട്രാഫിക്കിലൊക്കെ പെട്ടിട്ടാണ് നമ്മളിവിടെ എത്തിയത്. കാരണം ഇന്ന് അത്രയും അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ദിവസമാണ്. സാധാരണ ഈ ഒരു ദിവസം മാത്രം ലക്ഷ്യം വെച്ച് ഇത് കാണാൻ വേണ്ടി വരുന്നതാണ്. പക്ഷെ നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനൊരു ദിവസം നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അതെന്തോ ഒരു വലിയ ഭാഗ്യമാണ് നമുക്കും അത് കാണാനുള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ അതാണ് നമ്മളുടെ ബോട്ട് എന്ന് പറയണത്. നമ്മൾ വേഗം തന്നെ കയറി. നമ്മൾ പത്ത് പേരും കൂടാണ്ട് ഒരു രണ്ട് മൂന്ന് പേരും കൂടെ വേറെ ഉണ്ടായിരുന്നു. അപ്പം അവരും കൂടെ ചേർന്ന് നമ്മളിതേ ബോട്ടിങ് എടുത്തു. ബോട്ടിൽ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, വാരണാസിയിലെ എൺപത്തി അഞ്ചോളം ഘട്ടുകളുണ്ട്. ഈ ഘട്ടുകൾ മുഴുവനും ഇതുപോലെ ലൈറ്റിങ് ചെയ്തിട്ട് അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇനി എന്താണ് ഈ ദേവ് ദീപാവലി എന്ന് പറഞ്ഞാൽ അറിയോ? ദീപാവലി ആഘോഷിക്കാനായിട്ട് ദേവന്മാർ ഗംഗാ നദിയിലേക്ക് ഇറങ്ങി വരുന്നു എന്നാണ് ഐതിഹ്യം. പരമ്പരാഗത ദീപാവലി കഴിഞ്ഞ് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം കാർത്തിക നാളിലെ പൗർണമി രാത്രിയിലാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. അതായത് ഇന്ന് നവംബർ പതിനഞ്ച് ഈ ദിവസമാണ് ഇന്ന്. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിന്റെ പ്രതീകമായ ത്രിപുരാസുരൻ എന്ന അസുരന്റെ മേൽ ശിവൻ നേടിയ വിജയമാണ് ദേവ് ദീപാവലി ആഘോഷിക്കുന്നത്. ഇന്ത്യയിലുടനീളം ആഘോഷിക്കുന്ന പരമ്പരാഗത ദീപാവലിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദേവ് ദീപാവലി ആഘോഷിക്കുന്നത് വാരണാസിയിലാണ്. അപ്പം ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ നമുക്കിവിടെ എത്തിച്ചേരാനും ഇത് കാണാനുമുള്ള ഭാഗ്യമുണ്ടായി. അതായത് ഇത് മൊത്തം പ്രത്യേകിച്ച് ഗംഗയുടെ തീരത്തുള്ള എല്ലാ ഘട്ടുകളും ദശലക്ഷക്കണക്കിന് മൺചിരാതുകളും കളർഫുള്ളായിട്ടുള്ള ലൈറ്റുകളും അതേപോലെ തന്നെ അത്രയും എവിടെ നോക്കിക്കഴിഞ്ഞാലും ലൈറ്റിൻ്റെ ഒരു ഇതാണ് കാണുന്നത്.
ഇത് നമോ ഘട്ട് എന്ന് പറയുന്ന ഒരു ഘട്ടാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു തൊഴുകുന്ന ഒരു രീതിയിലാണ്. ഇതിൽ പകല് കാണാനും പ്രത്യേക ഭംഗിയാട്ടോ. അപ്പം ഇങ്ങനെ ബോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഈ ബോട്ട് എടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഘട്ടിൽ, ഇപ്പം എല്ലാ ഘട്ടുകളിലും ഇങ്ങനെ ചിരാത് വെച്ചും വിളക്ക് വെച്ചും ഇങ്ങനെ ഉള്ള എല്ലാ രീതിയിലുള്ള ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ബോട്ട് എടുത്തില്ലെങ്കിൽ നമുക്ക് ഈ ഘട്ടുകളിലൂടെ മുഴുവൻ ഒന്ന് കവർ ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാം കൂടെ നടന്ന് കാണാനോ ഒന്നും പറ്റില്ല. ഓരോ ഘട്ടുകളിലും അത്രയും തിക്കും തിരക്കും ഒക്കെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബോട്ട് എടുത്തു. നമ്മൾ ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ പോയി ഇപ്പം തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പല പല തവണ നമ്മളെങ്ങനെ എന്താ പറയുക ഫുൾ കാണിച്ചു തന്നു കേട്ടോ. അപ്പം അത് ഭയങ്കര ഹാപ്പിയായി. കണ്ടില്ലേ, ഫുൾ ചിരാതാണ്, അത്രയും തിരക്കുമാണ്. ഇനി ഇവിടുന്ന് ഇത് കഴിഞ്ഞ് പോകുമ്പോഴായിരിക്കും തിരക്കിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവുക. കണ്ടോ, ശരിക്കും ഇങ്ങനെ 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 ആൾക്കാർ കുത്തി തിരുക്കി നിൽക്കുന്ന കണ്ടില്ലേ. നമ്മൾ ഇവിടേക്കാണ് നമ്മൾ പോയി നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ. പക്ഷേ ഇപ്പം നമ്മൾ ബോട്ടിലിരുന്ന് ഗംഗാ നദിയിലിരുന്ന് ആ ഒരു ഘട്ടിലൂടെയുള്ള ആ ആളുകളെയും അല്ലെങ്കിൽ അവിടുത്തെ ആ ലൈറ്റിങ്ങും ഒക്കെ നമുക്ക് കാണുവാണ്. അങ്ങനെ ദേ നമ്മളെല്ലാം കഴിഞ്ഞ് റൂമിലെത്തി. ശരിക്കും ഒരു രണ്ടര മൂന്ന് മണിക്കൂറോളം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം നമ്മൾ റൂമിലെത്തിയിട്ടുള്ളത് കേട്ടോ, റൂമിലേക്ക് പോകുന്നത് കേട്ടോ.
ഞങ്ങളെ ലാസ്റ്റ് നൈറ്റ് കഴിഞ്ഞുട്ടാ.
ശരി, അടിപൊളിയായിട്ടാ, അടിപൊളി.
ഹായ് ഡോറക്കുട്ടി.
Hi, good morning. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്, അതായത് നവംബർ പതിനാറ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് പോവാണ്. എനിക്ക് സൗണ്ട് ഇല്ല, ഞാൻ അതാണ് ഞാൻ ആംഗ്യം കാണിച്ചത്. ഇപ്പോഴും ഈ വോയിസ് എടുക്കുമ്പോഴും എനിക്ക് സൗണ്ട് റെഡി ആയിട്ടില്ല. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്കാണ് പോണത്. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ ലാസ്റ്റ് ഡേ ആണല്ലോ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഹാപ്പി ആയിട്ട് ഒരു പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ എന്താ പറയുക, ഡാൻസ് ഒന്നും ഇതിനെ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഒരു ഫണ്ണായിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. കാര്യം ഒരുപാട് നല്ല സന്തോഷങ്ങളുള്ള എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കുറച്ച് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയത്. അപ്പം എല്ലാവരും നമ്മളുടെ കൂടെ എല്ലാത്തിനും സഹകരിച്ച് വളരെ സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും ഇടപഴകിയും വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ട്രിപ്പ് അവസാനിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ എല്ലാവരോടുള്ള സ്നേഹം ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ യാത്രകൾ ഇനിയും ഉണ്ടാവും. ഡോറയുടെ പ്രയാണത്തിനൊപ്പം വിശ്വസിച്ച് കൂടെ വന്ന എല്ലാവരോടും സ്പെഷ്യൽ സ്പെഷ്യൽ thank you. അപ്പം ഇനി നമുക്ക് അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.